ബോണസ് ഷെയർ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയവയൊക്കെ കമ്പനിയിൽ നിന്നും അതിന്റെ ഓഹരി ഉടമകളെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളാണ്. പൊതുവിൽ രണ്ട് സന്ദർഭങ്ങളിലായാണ് ഈ രണ്ട് കോർപ്പറേറ്റ് നടപടികളും കമ്പനികൾ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ മാരുതി ഇൻഫ്രാ ലിമിറ്റഡ്, Aartech Solonics തുടങ്ങിയ മൈക്രോ ക്യാപ് കമ്പനികൾ ഒരേ സമയം തന്നെ ബോണസ് ഷെയറും സ്റ്റോക്ക് സ്പ്ലിറ്റും നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ ആ നിക്ഷേപകരുടെ പക്കലുള്ള ഈ ഓഹരികളുടെ എണ്ണവും ഒറ്റയടിക്ക് വർദ്ധിക്കും. മാരുതി ഇൻഫ്ര, Aartech Solonics ഓഹരികളെ സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി മാരുതി ഇൻഫ്ര. റിയൽ എസ്റ്റേറ്റ് പദ്ധതികളിലും കൺസ്ട്രക്ഷൻ മേഖലയിലും പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് മാരുതി ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. 1:2 അനുപാതത്തിൽ ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് മാരുതി ഇൻഫ്ര ഓഹരികൾക്ക് വീതം ഒരു ബോണസ് ഓഹരി കൂടെ സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് 9-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേപോലെ 10:2 അനുപാതത്തിൽ ഓഹരികളുടെ വിഭജനവും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ഇപ്പോൾ 10 രൂപ മുഖവിലയുള്ള ഒരു മാരുതി ഇൻഫ്രാസ്ട്രക്ചർ ഓഹരി 2 രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടും. മാരുതി ഇൻഫ്രാ ഓഹരി വിഭജനത്തിന്റെ ഭാഗമായുള്ള എക്സ് സ്പ്ലിറ്റ് തീയതി ഓഗസ്റ്റ് 9-ന് തന്നെയാകുന്നു. ചുരുക്കത്തിൽ, നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ 10 മാരുതി ഇൻഫ്രാ ഓഹരികൾ കൈവശമുള്ളവർക്ക് സ്റ്റോക്ക് സ്പ്ലിറ്റും ബോണസ് ഇഷ്യൂവും പൂർത്തിയാകുമ്പോൾ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം 75-ആയി വർദ്ധിക്കും. നിലവിൽ 230 രൂപ നിലവാരത്തിലാണ് മാരുതി ഇൻഫ്രാ ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. 290 കോടി രൂപയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. Aartech Solonics. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കുള്ള വിവിധ ഘടകങ്ങൾ നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് Aartech Solonics ലിമിറ്റഡ്. 1:2 അനുപാതത്തിൽ ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് Aartech Solonics ഓഹരികൾക്ക് വീതം ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് 9-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം 10:5 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ഇപ്പോൾ 10 രൂപ മുഖവിലയുള്ള ഒരു Aartech Solonics ഓഹരി 5 രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടും. Aartech Solonics ഓഹരി വിഭജനത്തിനായുള്ള എക്സ് സ്പ്ലിറ്റ് തീയതി ഓഗസ്റ്റ് 9 തന്നെയാകുന്നു. ചുരുക്കത്തിൽ, നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ 10 Aartech Solonics ഓഹരികൾ കൈവശമുള്ളവർക്ക് സ്റ്റോക്ക് സ്പ്ലിറ്റും ബോണസ് ഇഷ്യൂവും പൂർത്തിയാകുമ്പോൾ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം 30-ആയി വർദ്ധിക്കും. നിലവിൽ 232 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. 220 നിലവാരത്തിലാണ് Aartech Solonics ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി മുടക്കമില്ലാതെ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.